റിപ്പീറ്റ് വാച്ചുള്ള ഒരുപാട് സിനിമകൾ Malayalam ത്തിലുണ്ട്. ചിലതൊക്കെ തിയേറ്ററിൽ വേണ്ട വിജയം നേടിയിട്ടില്ലെങ്കിലും ടി വിയിൽ വലിയ ഹിറ്റായി മാറുകയും പ്രേക്ഷകർ ഇപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നതുമാണ്. അങ്ങനെ മലയാളികൾ ഇപ്പോഴും കാണുന്ന ചിത്രമാണ് megham. പ്രിയദർശൻ സംവിധാനം ചെയ്ത് mammootty മുഖ്യവേഷത്തിലെത്തിയ ചിത്രം. mammootty കോമഡി വേഷത്തിലെത്തിയ ചിത്രത്തിലെ കഥാപാത്രങ്ങളും രംഗങ്ങളുമെല്ലാം ഓർക്കുമ്പോൾ തന്നെ നമ്മളെ ചിരിപ്പിക്കുന്നതാണ്. mammootty, dileep, നെടുമുടി വേണു, പൂജ ബത്ര, കൊച്ചിൻ ഹനീഫ, ശ്രീനിവാസൻ തുടങ്ങി വലിയൊരു താരനിര തന്നെ അണിനിരന്ന ചിത്രമായിരുന്നു megham. ചിത്രത്തിൽ നായികയായി എത്തിയത് അന്യഭാഷാ നടിയായിരുന്നു. എപ്പോഴും മറ്റ് ഭാഷകളിൽ നിന്നെത്തുന്ന നടിമാരെ ഇരു കൈയും നീട്ടി സ്വീകരിക്കാറുണ്ട് മലയാളികൾ. അതുപോലെ മേഘത്തിലെ നടിയെയും മലയാളികൾ ഒരുപാട് സ്നേഹിച്ചു. എങ്കിലും പിന്നീടൊരു Malayalam സിനിമയിൽ അവരെ കണ്ടിരുന്നില്ല. mammootty യും dileep ഉം തുല്യ പ്രാധാന്യമുള്ള വേഷത്തിലെത്തിയ ചിത്രത്തിൽ നായിക ബോളിവുഡിൽ നിന്നുമായിരുന്നു. priya ഗിൽ ആയിരുന്നു ചിത്രത്തിലെ നായിക. തനി നാട്ടിൻപുറത്തുകാരി കഥാപാത്രമായി എത്തി priya മികച്ച പ്രകടനമായിരുന്നു കാഴ്ചവെച്ചത്. എന്നാൽ ചിത്രത്തിന് പ്രതീക്ഷിച്ചതുപോലൊരു വിജയം തിയേറ്ററിൽ നേടാൻ സാധിച്ചില്ല. എങ്കിലും ഇപ്പോഴും ടി വിയിൽ megham വന്നാൽ നമ്മൾ ഇരുന്ന് കാണാറുണ്ട്. ബോളിവുഡ് താരമായ priya Malayalam ത്തിന് പുറമെ തമിഴിലും തെലുങ്കിലുമെല്ലാം അഭിനയിച്ചിട്ടുണ്ട്. ബോളിവുഡിലെ മുൻനിര താരങ്ങൾക്കൊപ്പവും സംവിധായകർക്കൊപ്പവും പ്രവർത്തിച്ചിട്ടുണ്ട്. പഞ്ചാബ് സ്വദേശിയാണ് priya ഗിൽ. തേരെ മേരെ സപ്നെയായിരുന്നു ആദ്യ ചിത്രം. അർഷദ് വാർസിയും ചിത്രത്തിൽ അഭിനയിച്ചിരുന്നു. റെഡ് എന്ന ചിത്രത്തിലൂടെയാണ് തമിഴിലേക്കെത്തുന്നത്. പഞ്ചാബി, ഭോജ്പുരി ഭാഷകളിലും അഭിനയിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് മിസ് ഇന്ത്യ സെക്കൻഡ് റണ്ണറപ്പായിരുന്നു priya. അങ്ങനെയാണ് സിനിമയിലേക്കെത്തുന്നത്. ഭൈരവിയായിരുന്നു പ്രിയയുടെ അവസാന സിനിമ. പിന്നീട് താരം അഭിനയരംഗത്ത് നിന്നും അപ്രത്യക്ഷമാവുകയായിരുന്നു. ഒരു സിനിമയിലൂടെ തന്നെ മലയാളികളുടെ പ്രിയങ്കരിയായി മാറിയ ഒരുപാട് താരങ്ങളുണ്ട്. ആ കൂട്ടത്തിൽ ഒരാളാണ് priya. ഇനിയൊരു തിരിച്ചുവരവുണ്ടാവുമോ എന്നാണ് സോഷ്യൽ മീഡിയ ചോദിക്കുന്നത്. വിവാഹത്തിന് ശേഷം ഡെൻമാർക്കിൽ സ്ഥിരതാമസമാക്കിയിരിക്കുകയാണ് priya. Malayalam ത്തിലെ അഭിനയത്തെക്കുറിച്ച് priya പറഞ്ഞിരുന്നു. Malayalam ഭാഷ അത്ര എളുപ്പമായിരുന്നില്ലെന്നും എന്നാൽ താൻ ഒരുപാട് ആസ്വദിച്ചാണ് Malayalam ത്തിൽ അഭിനയിച്ചതെന്നുമാണ് priya പറഞ്ഞത്.